മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കുന്നത്, അവിടെ ഒരു പ്രണയരംഗം മണത്തു തുടങ്ങുന്നുണ്ടല്ലോ, നിങ്ങൾക്കാർക്കെങ്കിലും ഫീലായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നെവിനോട് ചോദിക്കുമ്പോൾ നെവിൻ പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അനീഷേട്ടനെ ഞാൻ നോക്കുമ്പോൾ പെട്ടെന്നൊരു മാറ്റം വരുന്നു. ഒരു കൈയകലം എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരുന്ന അനീഷേട്ടനാണിപ്പോൾ കൈയകലമൊന്നുമില്ല, അടുത്ത് വന്ന് നിന്ന് കിച്ചണിലാണ് ഫുൾ ടൈം ഉള്ളത്, എന്തെങ്കിലും ചെയ്യണോ സഹായിക്കണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അനീഷേട്ടൻ്റെ സ്വഭാവത്തിൽ മൊത്തത്തിൽ മാറ്റമാണ് വന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദിവസം ഞാൻ അനീഷേട്ടൻ്റെ കട്ടിലിൽ പോയി കിടന്നു. ഞാൻ കട്ടിലെങ്ങാനും വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോഴേക്കും അനീഷേട്ടൻ എന്നെ എഴുന്നേറ്റ് ഓടിച്ച് വിടുന്ന ആളാണ്. അന്ന് ഞാൻ കട്ടിലിൽ പോയിരുന്നപ്പോൾ എന്നോട് പറഞ്ഞത്, എന്തിനാണ് നോക്കുന്നത്, നെവിൻ അവിടെ കിടന്നോളൂ, കാല് വേണമെങ്കിൽ മേലേക്ക് കയറ്റി വെച്ചോളൂ, എൻ്റെ ബെഡ്ഷീറ്റ് വേണമെങ്കിൽ ചുക്കി ചുളുക്കണമെങ്കിൽ ചുക്കി ചുളുക്കിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ലാലേട്ടൻ ഞെട്ടലോടെ ചോദിക്കുന്നുണ്ട്. ആ ലാലേട്ടാ അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഈ ബിഗ് ബോസ് വീട്ടിൽ പല പ്രശ്നങ്ങൾ നടന്നു കഴിഞ്ഞപ്പോഴും ഒരു അമ്മ കുഞ്ഞ് കുഞ്ഞിനെ നോക്കുന്ന പോലെയാണ് അനുമോളെ ചിറകിൻ്റെ ഉള്ളിലിരുത്തി സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഒരു പ്രശ്നത്തെ ന്യായീകരിച്ചുകൊണ്ട് എല്ലാവരുടെ മുമ്പിലും അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ അനുമോളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുമാണ് അനീഷേട്ടൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായി ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് നെവിൻ പറയുന്നത്.